എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വളരെയേറെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വിഷയം ഇവിടെ സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കിലാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ഓണാഘോഷത്തെക്കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഓണാഘോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷമുള്ളിടത്താണ് ആഘോഷങ്ങൾ കൊണ്ടാടേണ്ടത്. അല്ലാണ്ട് കുറേ ആളുകൾ ദുഃഖത്തിൽ ക ദുഃഖം തളം കെട്ടി കിടക്കുന്ന മനുഷ്യരുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് ഓണം ആഘോഷിക്കാനുള്ളതാണോ? അതായത് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പിന്നിലുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, S I T ഹോസ്പിറ്റലിൽ നടന്ന ഒരു സംഭവം ഓർമ്മിച്ചിട്ടാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, S I T ഹോസ്പിറ്റലിൽ ഇന്ന് ഒരു വയസ്സുള്ള ഒരു കുഞ്ഞ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വച്ചിട്ട് ഇന്ന് സൂപ്രണ്ടിൻ്റെ ഓഫീസുമായിട്ട്, ഓഫീസിലാണോ എന്ന് കൃത്യമായിട്ട് അറിയില്ല, എന്തായാലും ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഓണാഘോഷ പരിപാടി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന ആ ഒരു മാതാപിതാക്കൾക്കുണ്ടായ വേദനയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ youtube ഇൻ്റെ നിലപാടുകൾ അനുസരിച്ച്, കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ വീഡിയോ അനാവശ്യമായിട്ട് പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീഡിയോ ക്ലിപ്പ് വച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാനതിൻ്റെ ചെറിയ ഒരു ക്ലിപ്പ് മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. ബാക്കി കാര്യം ഞാൻ പറയാം.
പാട്ടിട്ട് ഡാൻസ് കളിക്കുന്നവളുമാര് ഞാൻ ചെന്നപ്പം അതാ ഇത്ര വയലന്റ് ആയത്. സാറും കെട്ടി ഇപ്പൊ ഒരു ഒരു വയസ്സുള്ള ഒരു കുട്ടിയെങ്കിലും കാണത്തില്ലേ? എന്റെ ഗതി എന്റെ ഗതി ഇന്ന് വരെ ഒരു ഒരമ്മയ്ക്ക് വരാൻ പാടില്ല.
ഇത് തിരുവനന്തപുരം എസ് I T ഹോസ്പിറ്റലാണ്. കാരണം ഇവിടെ ഒരു ആ, കുട്ടി മരണപ്പെട്ടു പോയി. സൂപ്രണ്ടിൻ്റെ അടുത്ത് സംസാരിക്കാൻ പോയപ്പോഴത്തേക്ക് സൂപ്രണ്ട് സംസാരിക്കാൻ സമയമായി. അവർ ഓണാഘോഷം അതിനകത്ത് നടത്തുവാണ്.
പത്ത് വയസ്സുള്ള ഒരു പൊന്നോമന എന്റെ കൂടെ നടന്നു വന്നതാ അവള്. ഒരു വർഷത്തിനകം ഓപ്പറേഷൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് അവൾക്ക് എഴുതി തന്നില്ല ഒപ്പിടായി. കൊച്ചു പോയി കണ്ട തെളിവ് കണ്ട, ഞങ്ങൾ തെളിവ് തന്നെയാണ് എല്ലാവർക്കും കണ്ട, എസ് I T തെളിവാണ് കണ്ട. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ കാണുന്ന കാഴ്ച, സൂപ്രണ്ടിന്റെ ഓഫീസിൽ പാട്ടിട്ട് ഡാൻസ് കളിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഇതൊക്കെയാണ് അവിടുത്തെ ഓഫീസർമാർ ചെയ്യുന്നത്. അതായിക്കോട്ടെ, എനിക്ക് വിഷയമില്ല. ഇതേ കണക്കുള്ള ഓണാഘോഷ പരിപാടി എസ് I T ഹോസ്പിറ്റലിലല്ല, ഓരോ ഹോസ്പിറ്റലിലും നടത്തണ്ട എന്നാണ് ഞാൻ ഈ പറഞ്ഞത്.
സംഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. സംഭവം ഒരു വയസ്സായിട്ടുള്ള ഒരു കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ആ ഒരു കുട്ടിക്ക് ചികിത്സ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ള മാതാപിതാക്കളായിരുന്നു, ബന്ധുക്കളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആ കുട്ടിക്ക് സർജറി ഇപ്പോഴൊന്നും ആവശ്യമില്ല എന്നായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം. പിന്നെ അതുകൊണ്ട് തന്നെ സർജറി ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുഞ്ഞിൻ്റെ രോഗം എന്താണെന്നൊന്നും ഈ വീഡിയോയിലൂടെ അവർ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് വിശദമായിട്ട് പറയാൻ എനിക്കും സാധിക്കുകയില്ല. പക്ഷേ എന്തോ ഒരു രോഗം കൊണ്ട് ഒരു പൊന്നു മോനെ, അതും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ആ കുഞ്ഞ് അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. ആ ഒരു ഘട്ടത്തിൽ ആ ഒരു മാതാപിതാക്കൾക്കുണ്ടായ വേദന എത്രത്തോളമാണ് എന്നുള്ള കാര്യം നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. സംഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ആ നഷ്ടത്തിൻ്റെ വേദനകൾ അറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് പുറമേ നിന്ന് സംസാരിക്കാൻ മാത്രമേ കഴിയുള്ളൂ. എന്തായാലും അനുഭവത്തിൽ വന്നിട്ടുള്ളവരുടെ അത്രയും വേദന ചുറ്റുവട്ടത്തുള്ള ആൾക്ക് ആർക്കും വരില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ശരിക്കും ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ബന്ധുക്കൾ ആ ഒരു സൂപ്രണ്ട് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു ആഘോഷം നടക്കുന്ന സ്ഥലത്തേക്ക് കയറി ചെന്നപ്പോൾ അവർ കാണുന്നത് അവിടെ തിരുവാതിരയും പാട്ടും കൂത്തും ആഘോഷവും ഹഗ് ചെയ്യലൊക്കെ ആയിട്ട് അവിടെ ഭയങ്കരമായിട്ട് ആഘോഷം കൊടും പിരി കൊള്ളുന്ന ഒരു കാഴ്ചയാണ് അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് അവിടെ ഭയങ്കര സംഘർഷാവസ്ഥ വന്നു. അവിടെ തമ്മി തമ്മി വഴക്കായി. ഈ ഒരു വിഷയം സംബന്ധിച്ച് അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായി. ആ ഒരു കുട്ടിയുടെ ആ ബന്ധുക്കളൊക്കെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. സംഭവം എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, ഓണമായാലും ബക്രീദായാലും ഈസ്റ്റർ ആയാലും ആഘോഷം എന്ത് തന്നെയാണെങ്കിലും സന്തോഷമുള്ളിടത്ത് വേണം ഇത് ആഘോഷിക്കപ്പെടേണ്ടത്. ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഒരിക്കലും സന്തോഷം നിറഞ്ഞ ഒരു സ്ഥലമല്ല ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്, അല്ലേ? എങ്ങനെ ഒരു സന്തോഷം നിറഞ്ഞ സ്ഥലമാകും ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്? അതുപോലെ ഒരു ഒരു കോടതി ഒരു കോടതി വളപ്പെന്ന് പറയുന്നതും അത്രയും സന്തോഷം നിറഞ്ഞ സ്ഥലമല്ല. അത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഒരു കോടതി കെട്ടിടം, ഒരു കോടതി നിൽക്കുന്ന ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്താണെങ്കിൽ പല ആളുകളെയും കൊണ്ടുവരും. ആ കോടതിയിലേക്ക് പല ആളുകളെയും കൊണ്ടുവരും, കൊടും ക്രിമിനലുകളെ കൊണ്ടുവരും. അത് അതോടൊപ്പം തന്നെ അല്ലാതെ തെറ്റിദ്ധാരണയുടെ പുറത്ത് കൊണ്ടുവരുന്ന ആളുകളും ഉണ്ടാവും, പ്രതിയാക്കപ്പെട്ട് കൊണ്ടുവരുന്ന ആളുകളും ഉണ്ടാവും. അപ്പോൾ ഇവരുടെ രണ്ട് കൂട്ടരുടെയും ബന്ധുക്കൾ ഉണ്ടാവും. അവരുടെയൊക്കെ മനസ്സിൽ തേങ്ങലുകളായിരിക്കും. ഇപ്പോൾ എത്ര ദുഷ്ടത്തനം ചെയ്ത ദുഷ്ടനെന്ന് പറഞ്ഞാലും അയാൾക്ക് ശിക്ഷ കൊടുക്കണേന്നുള്ള പ്രാക്കായിരിക്കും ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്നും ഉണ്ടാവുന്നവരുടെ വകയായിട്ടുണ്ടാവുന്നത്. അതുമാത്രമല്ല, ആ ആൾ എന്ത് ക്രൂരതയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ആളുകളോട് ചെയ്തത് എന്ന് വെച്ചാൽ അവരുടെ നെഞ്ച് തേങ്ങ തേങ്ങുന്ന ആ ഒരു ഇതായിരിക്കും അവിടെ നടക്കുന്നത്.
അതായത് വേദനയിൽ കുളി കുളിച്ചു നിൽക്കുന്ന ഒരു അന്തരീക്ഷം. ആ ഒരു വേദനയിൽ കുളിച്ചു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരെണ്ണം ആഘോഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതെങ്ങനെ ആഘോഷം ശരിയാവും? അപ്പോൾ അതുപോലെ തന്നെയാണ്, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, അതുപോലെ തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഈ ഓണാഘോഷം നടത്തിയതിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. അത് ഓണമായാലും ഈസ്റ്റർ ആയാലും ബക്രീദ് ആയാലും എന്ത് തന്നെയാണേലും ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ. അതായത് അവിടെ വരുന്നവരാരും സുഖവാസ കേന്ദ്രമായിട്ട് വരുന്നവരല്ല, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ട് വരുന്ന ആളുകളാണ്. ഒരു കൂട്ടം ജനങ്ങൾ വേദനയോടുകൂടി അവരുടെ ബുദ്ധിമുട്ടോടുകൂടി കയ്യിൽ പൈസ ഇല്ലാതെ ഓരോ ദിവസത്തെ ചിലവെങ്ങനെ നടക്കും ഹോസ്പിറ്റലിലുള്ളത്. അതുമാത്രമല്ല അവർ ഭക്ഷണത്തിന് എന്ത് ചെയ്യും, ഓരോ മരുന്നുകൾക്ക് കുറിച്ച് തരുമ്പോഴും ഓരോരോ പുതിയ പുതിയ ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി കൊടുക്കുമ്പോഴും ഇതൊക്കെ എങ്ങനെ നടത്തും എന്നറിയാതെ മനോവേദനയിൽ പെട്ട് കിടക്കുന്ന മനുഷ്യരാണ് ഹോസ്പിറ്റലിനുള്ളത്. അതുപോലെ അത് മാത്രമല്ല, ഒരു ഹോസ്പിറ്റലിലുള്ളത് എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഓരോ ചെക്കപ്പുകളും അപ്പപ്പോഴും ചെയ്യാനായിട്ട് എഴുതി കൊടുക്കും. പിടച്ചടിച്ച് മനസ്സ് പിടഞ്ഞ് അകത്ത് കിടക്കുന്ന ആൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കില്ലേ എന്നറിയാതെ വെപ്രാളത്തിൽ ഓടി നടക്കുന്നവരാണ് ആ ഹോസ്പിറ്റലിലുള്ള ബന്ധുക്കളെന്ന് പറഞ്ഞാൽ. അത്രയും വേദന നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ കൊണ്ടുവന്ന് ഓണമായാലും മറ്റെന്ത് വിശേഷമായാലും ആഘോഷിക്കാൻ ഇവർക്കെങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ എന്നാൽ ചിലരെങ്കിലും ചോദിക്കുന്നുണ്ടാവും, ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക്, അതായത് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർക്ക് ഓണം ആഘോഷിക്കാനുള്ള അവകാശമില്ലേ? അല്ലെങ്കിൽ സ്കൂളുകളിൽ നടക്കുന്നുണ്ടല്ലോ ഓണാഘോഷം, അതുപോലെ ബാങ്കിലായാലും മറ്റ് ഏത് സ്ഥാപനങ്ങളിലായാലും നടത്തുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് ഹോസ്പിറ്റലിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് പറയാനുള്ളത് എനിക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, അവിടെയൊക്കെ സന്തോഷമുണ്ട്, പക്ഷേ ഹോസ്പിറ്റലിനുള്ളിൽ എത്ര സന്തോഷമുണ്ട്. ഹോസ്പിറ്റലിനുള്ളിലേക്ക് വരുന്നവർ പേഷ്യൻസ് ആണ്, അവരൊരിക്കലും സന്തോഷത്തിലല്ല, സന്തോഷിക്കാനുള്ള സ്ഥലമല്ല ഹോസ്പിറ്റൽ. പിന്നെ ഹോസ്പിറ്റൽ ജീവനക്കാർക്ക് സന്തോഷിക്കാൻ വകയില്ല, അല്ലെങ്കിൽ അവർക്ക് സന്തോഷിക്കാൻ അവകാശമില്ലെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. അവർക്ക് സന്തോഷിക്കാമല്ലോ. അവർക്ക് സന്തോഷിക്കാൻ വേണ്ടി അവർ ചെയ്യേണ്ടത് ഏതെങ്കിലും ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുന്ന ആരുടെയെങ്കിലും വീടിനകത്തോ, അല്ലെങ്കിൽ വീട് വേണ്ട, ഒരു ഹാള് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ വെച്ച് ആഘോഷിക്കാവുന്നതല്ലേ ഉള്ളൂ. ഏതെങ്കിലും ഒരു ഹാള് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തിട്ട് അവിടെ വെച്ച് ആഘോഷിക്കാമല്ലോ ഈ ഒരു സെലിബ്രേഷൻ. അല്ലാണ്ട് ഇത്രയും മനുഷ്യർ വേദന കൊണ്ട് ഞെരിപിരി കൊള്ളുന്ന, ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന അന്തരീക്ഷത്തിലിരിക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ വെച്ചാണോ? ഒരു മോർച്ചറിയുടെ മുന്നിൽ തന്നെ എത്ര പേരുണ്ടാവും?
ഓരോ ജീവനുകളും മരണപ്പെട്ട് കഴിഞ്ഞിട്ട് ആ ഒരു മരണപ്പെട്ടു പോയ ശരീരം കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടുകൂടി നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ വിട്ടു പോയല്ലോ എന്നുള്ള വേദന കൊണ്ട് നിൽക്കുന്ന എത്രയോ ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ മുഖം മറന്നിട്ട് ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ആഘോഷം നടത്തിയെങ്കിൽ അത് വളരെ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്കിതൊരിക്കലും ശരിയായിട്ട് തോന്നുന്നില്ല. ആഘോഷങ്ങൾ എപ്പോഴും സന്തോഷമുള്ളിടത്താണ് ആഘോഷം വരേണ്ടത്, അല്ലാണ്ട് ദുഃഖം തളം കെട്ടി കിടക്കുന്ന ഒരിടത്ത് വെച്ചിട്ടല്ല ആഘോഷങ്ങൾ നടത്തേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ്. ആഘോഷങ്ങൾ നടത്തണ്ട എന്ന് പറയുന്നില്ല. ഒരു ഹോള് ബുക്ക് ചെയ്തിട്ട് അവിടെ വച്ച് എല്ലാവർക്കും കൂടി ചേർന്നിട്ട് ഒരു സെലിബ്രേഷൻ ആഘോഷിക്കാം, അതിലൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓരോ മനുഷ്യരും ഓർക്കേണ്ട ഒരു കാര്യം, മനുഷ്യ നമ്മളെല്ലാവരും മണ്ണാണ് എന്നുള്ള ഒരു സത്യം അത് മറന്നു പോവാതിരിക്കുക. ഇന്ന് അവർക്കാണ് വേദന ഉണ്ടായതെങ്കിൽ നാളെ നമുക്കും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കും ആ വേദന വന്നു ചേരാം. അപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ അല്ല ഈ ആഘോഷങ്ങൾ നടത്തേണ്ടത്. കണ്ണീരോട് കൂടി കഴിയുന്ന ആ മനുഷ്യരുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ നടത്തുമ്പോൾ നിങ്ങൾക്ക് എന്ത് സമാധാനമാണ് കിട്ടുന്നത്? എന്തായാലും ഇതിൽ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി.